നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാരണം ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാം കൊണ്ടും വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ്. പുതുപ്പള്ളി എന്ന കൊച്ചു ഗ്രാമത്തെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതുപ്പള്ളി ഗ്രാമം ലോക പ്രശസ്തമായതിൻ്റെ പിന്നിൽ ചില സത്യങ്ങളുണ്ട്. അതിലൊന്നാണ് ആ ഗ്രാമത്തിൻ്റെ ഗ്രാമീണ ഭംഗി. വളരെ മനോഹരമായ ഒരു കൊച്ചു ഗ്രാമമാണ് പുതുപ്പള്ളി. രണ്ടാമത്തേത് പുതുപ്പള്ളി പള്ളിയാണ്. ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള നിർമ്മാണ രീതിയാണ് ഈ ദേവാലയത്തിൻ്റേത്. ഏത് ദിക്കിൽ നിന്നായാലും ഈ ദേവാലയം നമുക്ക് കാണാം. മൂന്നാമത്തേത് ഒരുപാട് പുണ്യാളന്മാരുടെ കുടീരങ്ങൾ ഇവിടെയുണ്ട്. നമുക്ക് നാലാമത്തേതായിട്ടുള്ളത് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുശേഷിപ്പ് ഈ ദേവാലയത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അഞ്ചാമതായിട്ടുള്ളത് പുതുപ്പള്ളിക്കാരുടെ കുഞ്ഞുകുഞ്ഞായിരുന്ന കേരളീയരുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്ന സാക്ഷാൽ ഉമ്മൻചാണ്ടി സാറ് അന്ത്യവിശ്രമം കൊള്ളുന്നതും ഇവിടെയാണ്. രാഷ്ട്രീയ കുലപതികളായിരുന്ന EK നായനാരും K കരുണാകരനും ശേഷം തൻ്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണെന്ന് കേരള ജനതയ്ക്ക് കാട്ടിക്കൊടുത്ത വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടി സാർ. കേരളം കണ്ട ഏറ്റവും വലിയ വിലാപയാത്രയിലൂടെ കേരളീയരുടെ മനം കവർന്ന ഉമ്മൻചാണ്ടി സാറിനെ പറ്റി കൂടുതലായി ഞാനൊന്നും പറയുന്നില്ല. നിഷ്കളങ്കരായ മാടപ്രാവുകളെ മാലാഖമാരായി കാവൽ നിർത്തി അദ്ദേഹം ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ കുടീരമാണ്. ഈ ശവകുടീരത്തിൻ്റെ മുകളിലായിട്ട് ബൈബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആപ്തവാക്യം എഴുതി വച്ചിരിക്കുന്നു. ഈ മനുഷ്യൻ സത്യമായും നീതിമാനായിരുന്നു. അത് ബൈബിളിലെ പ്രധാനപ്പെട്ട ഒരു ആപ്തവാക്യമാണ്. ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കുഴിമാടത്തിലെത്തി. ഒരിക്കലും മരിക്കാത്ത പുഞ്ചിരിയോടുകൂടി അദ്ദേഹം ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് നമുക്ക് കാണാം. ഇവിടെ ഈ കാണുന്നത് മെഴുകുതിരി കൊളുത്തുന്ന സ്റ്റാൻഡാണ്. അദ്ദേഹത്തിനായി ഞങ്ങളും 2 മെഴുകുതിരി കൊളുത്തി. അദ്ദേഹത്തിന് വേണ്ടി ഞങ്ങൾ ഒരു 10 നിമിഷം ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി അവിടെ പ്രാർത്ഥിച്ചു. ഇതുവഴി പോകുമ്പോഴൊക്കെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഈ ദേവാലയത്തിൽ കയറാറുണ്ട്. അദ്ദേഹത്തിന് കൂട്ടായിട്ട് ഒരുപാട് പ്രാവുകൾ ഇവിടെ ഉണ്ട്. കർഷകരെയും കൃഷിയെയും ഒരുപാട് സ്നേഹിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ കുഴിമാടത്തിനരികിൽ നമുക്ക് കാണാം മാവുകൾ പൂത്തുലഞ്ഞ് നിറയെ മാങ്ങയുമായി കിടക്കുന്നത്. ഈ ദേവാലയത്തിന് ഉള്ളിലാണ് ഗീവർഗീസ് സഹദായുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്നത്. പഴയ ദേവാലയമാണ്. അതിൻ്റെ പഴക്കം എത്ര കാലത്തോളം ഉണ്ടെന്നുള്ളത് നമുക്കറിയില്ല. ഞങ്ങളപ്പോൾ അദ്ദേഹത്തോട് ഒരിക്കൽ കൂടി യാത്ര പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ കുഴിമാടം നിങ്ങൾ കണ്ടല്ലോ. ഈ ദേവാലയത്തിനുള്ളിൽ ഒന്ന് കയറണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ദേവാലയത്തിനുള്ളിൽ പ്രാർത്ഥന നടക്കുന്നതുകൊണ്ട് കയറാൻ സാധിച്ചില്ല. ഇനി ഒരിക്കൽ വരുമ്പോൾ കയറി ഗീവർഗീസ് സഹദായുടെ തിരുശേഷിപ്പ് കാണണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങൾ. അപ്പോൾ പുതുപ്പള്ളി ഗ്രാമത്തിൻ്റെ ഭംഗി നമുക്കത് നേരിട്ട് കണ്ട് തന്നെ ആസ്വദിക്കേണ്ട ഒന്ന് തന്നെ. അതേ കണ്ടില്ലേ നമ്മളെ ഗ്രാമത്തിൻ്റെ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഉൾഗ്രാമത്തിലോട്ട് കയറിക്കഴിഞ്ഞാൽ എത്ര സുന്ദരമായിരിക്കുമെന്ന് നമുക്കൊന്ന് ആലോചിക്കാമല്ലോ. ദേവാലയങ്ങളും കുരിശടികളും കൊടിമരവും എല്ലാം ഒന്നിനോടൊന്ന് ചേർന്ന് നിൽക്കുന്നു. റോമൻ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു കാണിക്കവഞ്ചിയുണ്ട് ഇവിടെ. ആ കാണിക്കവഞ്ചി നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, അത് നമ്മൾ നേരിട്ട് കണ്ടെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ആ ഭംഗി മനസ്സിലാവത്തുള്ളൂ. ദേ ഇത് കണ്ടോ, കാണിക്കവഞ്ചിയുടെ പിൻവശമാണിത്. അതിൻ്റെ മുൻവശം നമ്മൾ അപ്പുറത്ത് നിന്ന് നമ്മൾ എടുക്കുന്നുണ്ട്. 18 പറകളോട് കൂടിയ മനോഹരമായ ഒരു കൊടിമരം ഇവിടെയുണ്ട്. ഇത് പൂർണ്ണമായിട്ടും പിച്ചളയിൽ തീർത്തതാണ്. ഇതാണ് കാണിക്കവഞ്ചിയുടെ മുൻവശം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ദേവാലയത്തിലേക്ക് നോക്കുമ്പോൾ ആ ദേവാലയവും ദേവാലയത്തിനോട് ചേർന്നുള്ള സമുച്ചയവും ഒക്കെ വളരെ ഭംഗിയാണ്. ഈ
അപ്പോൾ ഒരിക്കൽ കൂടി ഉമ്മൻചാണ്ടി സാറിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.